അതെ, അപ്പോഴത്തേക്ക് വരും.
2 ദിവസം ഷൂട്ടുണ്ട്, അതിന് വേണ്ടി പോവുക കേട്ടോ. പോയിട്ട് വരാം. അപ്പം അച്ഛന് 2 ദിവസം അച്ഛന് കൊടുക്കാം.
ആ ഓ അത് ഇത് നല്ലതായിരിക്കുക.
രണ്ടോ?
ഇത് വെറുതെ ഇതാ വേസ്റ്റാക്കരുത്.
ഇല്ലല്ല, ഓക്കെ.
ഇത് ശരിയായിട്ടിരിക്കണം. അതാണ് പാരിപ്പള്ളി.
പാരിപ്പള്ളിയിൽ. ആ ആ ഞാൻ 2 ദിവസം
പാരിപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇഞ്ഞ ഇഞ്ഞ ഓ ആ ആ ആ ആ ആ ഇതല്ലേ അതിന് കാര്യം പറഞ്ഞു കൊടുക്കണം.
കഴിഞ്ഞിട്ടേ വരൂ കേട്ടോ. ഇവിടെ നോക്കിക്കോണം എല്ലാ കാര്യങ്ങളും. നോക്കൂ, ബൈജു ഇവിടെ ഉണ്ട്. ആ ഇത് കാര്യങ്ങളെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതല്ല, പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം.
കൊടുക്കാം.
കാര്യമില്ല.
എന്താ വെച്ചാൽ അടിപൊളി.
അത് ഓടി പെട്ടെന്ന് വരണം.
കൂടി വരണോ?
വന്നിട്ട് ഈ ഇവിടെ തന്നെ വരണം.
ആ ഷൂട്ട് ചെയ്യണം, എനിക്ക് ഷൂട്ടിങ്ങിന് പോകണ്ടേ?
അത് അവിടെ നിന്ന് കണ്ടിട്ടില്ലേ പിന്നെ?
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ വരും കേട്ടോ.
ആ അതേ വേണം.
ഓക്കെ.
അതാ വരുന്നത്.
ആ ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ ഉടനെ ഞാൻ ഇനി വരും കേട്ടോ.
ആ ശരി ശരി ശരി. ആ ശരി ശരി ശരി.
ഇവിടെ എല്ലാം നോക്കിക്കോണം, വഴക്കുണ്ടാക്കല്, ആഹാരം കഴിക്കണം,
ഇല്ല, ഇവിടെ യാതൊരു കുഴപ്പവും ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമില്ല. ആ ഞാൻ ധൈര്യമായിട്ട് പോട്ടോ.
അത് ശരിയാണ്. ഓക്കെ ഓക്കെ, പോട്ടെ. വേറെ ആരും ഇല്ലല്ലോ.
ഇവിടെ ബൈജു ഉണ്ട്, ബൈജു ഉണ്ട്, അദ്ദേഹമുണ്ട് ഇവിടെ.
ഉണ്ടോ? ഇദ്ദേഹം ആണോ? ഉണ്ടോ? രണ്ട് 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 കണ്ട് കണ്ട് ആ കണ്ട് അന്നേരം കണ്ടില്ല.
ബൈജു ഉണ്ട് ഇവിടെ, ബൈജു ഉണ്ട് ഇവിടെ. ആ ഉണ്ട് ഉണ്ട്. ആ ആ കണ്ട് കണ്ട്.
കണ്ട് കണ്ട് കണ്ടേ കണ്ടേ.
ഞാൻ പോട്ടെ. ഓക്കെ, കറക്റ്റ് കഴിക്കണം കേട്ടോ.
ഓ
അവൻ പറയുമ്പോൾ കഴിക്കണം കേട്ടോ.
ആ കൊടുക്കും കൊടുക്കുമെന്ന് അതെല്ലാം കൊടുക്കാമല്ലോ.
ബഹളമൊന്നും ഉണ്ടാക്കല്ല്, പറഞ്ഞാലേ കേൾക്കണം. അല്ല ഓക്കെ. ആ രാമു ഇവിടെ ഉണ്ട്, രാമു ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അതൊക്കെ ഉണ്ടാവുമല്ലോ പിന്നെ.
അവനും ഉണ്ട് കേട്ടോ.
അത് അതേ അമ്മ.
നമസ്കാരം. ഓക്കെ, പോട്ടെ.
ഓ ആ യെസ് ഓക്കെ.
ഓക്കെ.
ഓ okay.
ഇപ്പോൾ പാരിപ്പള്ളിയിൽ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. എൻ്റെ സുഹൃത്ത് രഞ്ജിത്ത് സിയാണ് ഈ വെബ് സീരീസ് സംവിധാനം ചെയ്യുന്നത്. നിശ്ചയം എന്നാണ് ഇതിൻ്റെ പേര്. അവിടെ അരുൺ മോഹൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രജിത്ത്, എൻ്റെ സുഹൃത്തുക്കൾ, ഒരുപാട് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം ഈ ഷൂട്ടിന് വേണ്ടി ഉണ്ടായിരുന്നു. പാരിപ്പള്ളിയിൽ നിന്നും ഒരു 4 കിലോമീറ്റർ ഉള്ളിലോട്ടായിരുന്നു ഈ ഷൂട്ടിംഗ് സ്ഥലം. ഒരു പഴയ തറവാട് വീടാണ് ഈ ഷൂട്ടിങ്ങിന് വേണ്ടി തിരഞ്ഞെടുത്തത്. നല്ല രസമാണ്, പഴയ തടികളൊക്കെ പാവി ഒരു ചെറിയ തറവാട് വീട്. പിന്നെ ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ, നല്ല ചൂടായിരുന്നു. അപ്പം ഷൂട്ടിങ്ങിന് വേണ്ടി ഞങ്ങളെല്ലാം തയ്യാറായിട്ടിരിക്കുകയാണ്, മേക്കപ്പൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴാണ് ഇപ്പം എൻ്റെ അളിയനായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ ജയ ജയ ഹേ എന്ന സിനിമയിൽ ജയ എന്ന നായികയുടെ അച്ഛനായി അഭിനയിച്ച ബിജുണ്ണനാണ്. അപ്പം ബിജുണ്ണനെ ഇവിടെ വെച്ച് കാണാൻ പറ്റി വളരെ സന്തോഷമായി. ഞങ്ങൾ രണ്ടുപേരും അളിയനുമായിട്ടാണ്, അണ്ണൻ്റെ അളിയനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അവിടെ പഴയ ഒരു അറ പോലുള്ളൊരു വീടാണ്. അവിടെ കയറി പോകുന്ന വലിയൊരു ഭരണിയാണ്. ഞാൻ മാങ്ങയൊക്കെ പണ്ട് കാലത്ത് ഉപ്പിലിട്ടതായിരിക്കാം. നല്ല രസമായിരുന്നു ഷൂട്ടിങ്ങൊക്കെ.
അതിനുശേഷം നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് ഇവരെല്ലാവരും. അപ്പം അവിടെ ഇരിക്കാനൊക്കെ സൗകര്യം കുറവായിരുന്നു. കാരണം ഈ ഫാനും ബാക്കിയുള്ള സംഭവമൊക്കെ ഈ ഒരൊറ്റ മുറിയിലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് ആ മുറിയിൽ തന്നെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇപ്പോൾ ബ്രേക്ക് സമയമാണ്. ഇനിയിപ്പം ഉച്ചയ്ക്ക് ശേഷമാണ് ബാക്കി ഷൂട്ട് നമുക്ക് വരിക. അപ്പോൾ അതുവരെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പുറത്ത് നല്ല ചൂടായിരുന്നു. ഈ ഒരു വെബ് സീരീസ് ഉടൻ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അടുത്തത് എൻ്റെ ഒരു സീനാണ് ഷൂട്ട് ചെയ്തത്. ആ സീനൊരു തോട്ടത്തിൻ്റെ, റബ്ബർ തോട്ടത്തിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ടാണ് അതിൻ്റെ സീൻ ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ഏകദേശം എനിക്ക് നേരത്തെ കഴിഞ്ഞ്. ഈ ഒരു സീനോട് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സീൻ കഴിഞ്ഞു. ഒരു 4:30 ആയപ്പോഴത്തേക്ക് എൻ്റെ സീൻ കഴിഞ്ഞ്. എനിക്കിനി പിറ്റേന്നും കൂടെ ഷൂട്ടുണ്ട്. 2 ദിവസമാണ് എനിക്ക് എൻ്റെ സീൻ പറഞ്ഞിരുന്നത്. എൻ്റെ ഷൂട്ടും കഴിഞ്ഞ് ഞാൻ നേരെ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോയി. വീട്ടിൽ പോയിട്ട് വരാൻ സമയം കിട്ടില്ല, രാവിലെ തന്നെ ഷൂട്ട് തുടങ്ങേണ്ടതുകൊണ്ട്. മീനമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോം സ്റ്റേയിലായിരുന്നു റൂം പറഞ്ഞിരുന്നത്. വളരെ വൃത്തിയുള്ള മനോഹരമായ റൂമായിരുന്നു. ഇവിടെ ഒരു ദൈവത്തിൻ്റെ പടമൊക്കെ കയറുന്നിടത്ത് തന്നെ ഉണ്ട്. വളരെ നല്ല റൂമായിരുന്നു. ഇപ്പം റൂമിൽ പോയി ഒരു കുളിയൊക്കെ പാസ്സായി. നല്ല ചൂടായിരുന്നു ഇവിടെ. റൂമിൽ വന്നപ്പോഴത്തേക്ക് ഓക്കെ ആയി. പിന്നെ വീട്ടിൽ ബൈജു ഉണ്ടതുകൊണ്ട് സന്തോഷമാണ്. ബൈജു വീഡിയോ കോൾ വിളിച്ച് അച്ഛനെ കാണിച്ചു. അച്ഛൻ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോഴൊക്കെ എൻ്റെ ഈ ഒരു വെബ് സീരീസ് ഇറങ്ങുമ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഈ ഒരു നിശ്ചയം എന്ന ഞങ്ങളുടെ ഈ വെബ് സീരീസ് കണ്ട് വിജയിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.